ഇപ്പോൾ ലോകമെമ്പാടും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 820 കോടി ജനങ്ങളാണുള്ളത്. ഇതിൽ ഡോളർ ടേംസിൽ മില്യണർ ആയിട്ടുള്ളവർ, അതായത് ലോകമെമ്പാടുമുള്ള മൊത്തം മില്യനേഴ്സിൽ ഏകദേശം 40% വരുന്നത് ഈ പറഞ്ഞ US-ൽ നിന്നാണ്. ബാക്കി വരുന്നതിൽ നിന്നാണ് ബാക്കി 60% ആൾക്കാർ വരുന്നത്. അപ്പോൾ ഇന്ത്യയുടെ കണക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാവുന്ന ഒരു കാര്യം, ഇപ്പോൾ ഇന്ത്യയുടെ പോപ്പുലേഷൻ എന്ന് പറഞ്ഞാൽ 145 കോടിയാണ്. അതായത് 145 കോടിയിൽ ഇപ്പം നമ്മളെ സംബന്ധിച്ച് ഡോളർ ടേംസിൽ മില്യണർ ആയിട്ടുള്ള ഇന്ത്യൻ പോപ്പുലേഷൻ്റെ 0.6%, 0.06%. അങ്ങനെയാണെങ്കിൽ അടുത്തൊരു 10 വർഷത്തിനുള്ളിൽ ഇപ്പം താങ്കളെ സംബന്ധിച്ച് ഒരു 10 കോടി രൂപയുടെ സമ്പാദ്യം നേടാൻ സാധിച്ചു എന്ന് പറഞ്ഞാൽ ലോകത്തിൻ്റെ ഏറ്റവും ടോപ്പായിട്ടുള്ള 1% ഗണത്തിലേക്ക് പെടാനുള്ള അവസരമാണ് ലഭിക്കുന്നത്. ഇന്ത്യയിലത്തെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും ടോപ്പായിട്ടുള്ള 0.1%, അതായത് 1000-ൽ ഒരുവനായിട്ട് മാറാനുള്ള ഒരു അവസരമാണ് താങ്കൾക്ക് ലഭിക്കുന്നത്. ഈ ഒരു ഗണത്തിലേക്ക് താങ്കൾക്ക് എത്തിപ്പെടുക എന്നത് ഡിസിഷൻ എടുക്കേണ്ടത് താങ്കളാണ്. പക്ഷെ താങ്കൾ ഈ ഒരു ഡിസിഷൻ, എനിക്ക് ഈ 1% ഗണത്തിലേക്ക് പെടാൻ ആഗ്രഹമുണ്ട്, ഇപ്പം ഞങ്ങളുടെ ഒരു മിഷൻ്റെ ഭാഗമാണ് ഈ പറഞ്ഞ 2035 ഇപ്പോൾ 10 കോടി മേലെയുള്ള 1000 നിക്ഷേപകരെ ക്രിയേറ്റ് ചെയ്യുന്നത്. ഇതിൽ ഒരു വ്യക്തി താങ്കളായിരിക്കും.